Hello friends, It'smy world അച്ചുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എന്റെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലുള്ള Disney waves പാർക്കിലേക്കാണ്. ഓൾമോസ്റ്റ് സിക്സ് മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ ഈ ഒരു പാർക്കിന്റെ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട്. ഇപ്പോൾ പയ്യാമ്പലത്തുള്ളതിൽ വെച്ചിട്ട് തന്നെ വൺ ഓഫ് the best സ്പോട്ടാണിത്. കാരണം കുട്ടികൾക്കും നമുക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സ്ഥലം. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ കുറച്ച് അധികം ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുപ്പത് രൂപയാണ് ഇവിടുത്തെ എൻട്രി ടിക്കറ്റ്. ഇതാ ഇവിടെ കാണുന്നുണ്ടല്ലോ, ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ആ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പാർക്ക് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വന്നു. ഇനിയിപ്പം മോക്ക് വേണ്ടിയിട്ട് കുറച്ച് ഇതുപോലെയുള്ള റൈഡ്സിലൊക്കെ കയറണം, അതാണ് അടുത്ത പ്ലാന്. അപ്പം ഇതുവരെ നിങ്ങൾ കണ്ടിടത്തോളം പാർക്ക് ഇങ്ങനെ അടിപൊളിയല്ലേ? അത്യാവശ്യം എല്ലാവർക്കും അവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഇപ്പം ന്യൂലി മാരീഡ് കപ്പിൾസ് ആണെങ്കിലും വന്നിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാന്ന് വെച്ചാൽ നല്ലൊരു സ്പോട്ടാണ്. കാരണം സാധാരണ ചെറിയ ചെറിയ പാർക്കുകളെ അപേക്ഷിച്ചിട്ട് ഇത് അത്യാവശ്യം കുറച്ച് നല്ല നല്ല സ്പേസൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി വൈബുള്ള പാർക്ക് തന്നെയാണ്. അപ്പം ഇനി ബാക്കിയുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അതും കൂടി കാണാം. അപ്പോൾ ബോൾ ഉരുട്ടിയിട്ട് കിട്ടിയതാണ് ഈ ഒരു പാത്രവും ഈ ഒരു ചട്ടുകവും. ഇങ്ങനത്തെ ഒരു ഗെയിമും കൂടി അന്നവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ അവളെ രണ്ട് മൂന്ന് റൈഡ്സിലൊക്കെ കയറ്റി അവളെ ഹാപ്പിയാക്കി അങ്ങ് വിട്ടു. ഇനി എനിക്ക് ഹാപ്പിയാണെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കുടലിലേക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു ഫുഡ് സ്പോട്ടൊക്കെ. ഇതുപോലെ ഒരു ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റും ഐസ്ക്രീം സ്റ്റാളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് രണ്ട് കോഫി ആദ്യം തന്നെ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് മോക്ക് ഒരു ഫ്രഞ്ച് ഫ്രൈസും ഒരു പൈനാപ്പിൾ ജ്യൂസും പിന്നെ ചെറിയ നമ്മുടെ ചിക്കൻ പോപ്സ് അതും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഫ്രൈഡ് ചിക്കൻ റോളും കൂടി നമ്മൾ ഓർഡർ ചെയ്തു. അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നന്നായി അവിടുന്ന് എൻജോയ് ചെയ്തിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി.
അങ്ങനെ തണുപ്പ് കുറച്ച് എത്രയോ.
അപ്പോൾ എൻ്റെ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.